ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. പുരോഹിതനാകാതെ സമർപ്പിത ജീവിതം നയിക്കുന്ന ബ്രദേഴ്സിന്റെ ദൈവവിളി അനുഭവവും മലബാർ മിഷണറി ബ്രദേഴ്സിന്റെ പ്രവർത്തനങ്ങളും ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ബ്രദർഹുഡിലേക്കുള്ള ദൈവവിളികൾ ഇന്നത്തെ കാലത്ത് വളരെ കുറവാണെങ്കിലും വിദേശ ജോലി ഉപേക്ഷിച്ച് ബ്രദർഹുഡ് തിരഞ്ഞെടുത്ത് ആ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുന്നവർ ഇന്നും എം എം ബി സന്യാസ സഭയിൽ കാണാനാകും. ദൈവത്തിനായി തങ്ങളെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് ക്രിസ്തുവിനായി ശുശ്രൂഷ ചെയ്യുന്ന എം എം ബി സന്യാസ സമൂഹത്തിന്റെ നേർക്കാഴ്ചകൾ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നു.
ഫ്രാൻസിസ്കൻ ജീവിതശൈലിയിൽ എളിയ സേവനത്തിലൂടെ സ്വർഗീയ പിതാവിന്റെ സ്നേഹവും വിശ്വാസ സാഹോദര്യവും പ്രഘോഷിക്കുക എന്ന വിഷനാണ് മലബാർ മിഷണറി ബ്രദേഴ്സിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ പന്തക്കുസ്ത തിരുനാളിൽ തൃശൂർ അതിരൂപതയിൽ മോൺസിഞ്ഞോർ സക്രിയാസ് വാഴപ്പള്ളി അച്ഛനാൽ രൂപം കൊണ്ട വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ചൈതന്യത്തിൽ വളരുന്ന ബ്രദേഴ്സ് മാത്രം അംഗങ്ങളായുള്ള ഒരു സന്യാസ സമൂഹമാണ് Malabar missionary brothers. M M B സന്യാസ സമൂഹത്തിൽ ഒരു ബ്രദറാകുവാൻ നീണ്ട ഒമ്പത് വർഷത്തെ പരിശീലനം പൂർത്തിയാക്കണം. ആദ്യ രണ്ടു വർഷം ആസ്പിരൻസിയും പോസ്റ്റലൻസിയും തുടർന്ന് രണ്ടു വർഷത്തെ നോവിഷ്യേറ്റും പൂർത്തിയാക്കണം. നോവിഷ്യേറ്റ് പൂർത്തിയാക്കി കഴിയുമ്പോൾ ബ്രദേഴ്സ് തങ്ങളുടെ ആദ്യ വ്രതവാഗ്ദാനം ഒരു വർഷത്തേക്ക് നടത്തും. അതോടൊപ്പം അവർക്ക് സന്യാസ വസ്ത്രവും ലഭിക്കും. തുടർന്ന് നാലു വർഷം തുടർച്ചയായി ആദ്യവ്രതം പുതുക്കിയതിനു ശേഷം അഞ്ചാം വർഷം നിത്യവ്രത വാഗ്ദാനം ചെയ്ത് സന്യാസഭയിൽ അംഗമാകാം. ബ്രദർഹുഡിലേക്ക് കടന്നു വന്നതിന് ശേഷം പിന്നീട് വൈദിക ജീവിതം തെരഞ്ഞെടുത്തവരുമുണ്ടെന്നും സഭയുടെ superior general brother Bastin Karuvelil Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു.
പൗരോഹിത്യ ജീവിതത്തിന് പലതരത്തിലുള്ള അക്സെപ്റ്റൻസും പേരും പെരുമയും മറ്റെല്ലാവിധ ഫെസിലിറ്റീസും അറിവും ഇതൊക്കെയുണ്ട്. ആ പേരും പെരുമയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ബ്രദേഴ്സിന് കുറച്ച് കഴിയുമ്പോൾ ചിലർക്കെങ്കിലും അങ്ങനെ തോന്നാം, അങ്ങനെ പലരും തോന്നിയിട്ടുണ്ട്. പക്ഷേ തോന്നിയാൽ ഇപ്പോഴത്തെ നമ്മുടെ വ്യവസ്ഥ അനുസരിച്ച് ഈ കോൺഗ്രിഗേഷനിൽ മെമ്പറായിട്ടിരിക്കാൻ സാധിക്കില്ല. വേണോ വേണമെങ്കിൽ പോകാം, പോയി അച്ഛനാണെങ്കിൽ അച്ഛനാകണമെങ്കിൽ അച്ഛനാകാൻ പോകാം, പോയി ചെ ആയിട്ടുള്ളവർ ഇഷ്ടം ഇഷ്ടം പോലെയുണ്ട്, പലരും ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു അറിയപ്പെടാത്ത ജീവിതമാണ് പലപ്പോഴും. saint ഫ്രാൻസിസ് പറഞ്ഞ പോലെ നിങ്ങൾ എല്ലായ്പ്പോഴും സുവിശേഷം പ്രസംഗിക്കുക, പക്ഷേ ആവശ്യമുള്ളപ്പോൾ മാത്രം വാക്കുകൾ ഉപയോഗിക്കുക എന്നാണ് saint ഫ്രാൻസിസ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവിതം ഒരു സുവിശേഷമാണ്. നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവരുടെ സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും. എവിടെ പ്രവർത്തിച്ചാലും ബി എ ബ്രദർ, അതാണ് ബ്രദർഹുഡിൻ്റെ തന്നെ meaning. Be a brother to all, എല്ലാവർക്കും എല്ലായ്പ്പോഴും ഒരു സഹോദരനായിട്ട് പ്രവർത്തിക്കുക, ആയിരിക്കുക.
ബ്രദർഹുഡിലേക്കുള്ള ദൈവവിളികൾ ഇന്നത്തെ കാലത്ത് വളരെയേറെ കുറവാണെന്നും പൗരോഹിത്യത്തിനുള്ള അംഗീകാരം ബ്രദേഴ്സിനില്ല എന്ന കാഴ്ചപ്പാട് കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ടെന്നും ബ്രദർ ബാസ്റ്റ്യൻ പങ്കുവച്ചു.
ബ്രദർഹുഡിലേക്കുള്ള ദൈവവിളിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇന്ന് വളരെ ഒരു ക്രിട്ടിക്കലായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. പൗരോഹിത്യത്തിനുള്ള അംഗീകാരമോ പേരോ പെരുമയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള ബ്രദേഴ്സിൻ്റെ സേവനം പലർക്കും അറിയില്ല. കേരളത്തിൽ കേരളത്തിൻ്റെ നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ പ്രത്യേക കാഴ്ചപ്പാടും ആറ്റിറ്റ്യൂഡും ഒക്കെ കാരണമാവാം എന്തായാലും കേരളത്തിൽ നിന്ന് നമുക്കിപ്പോൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ വളരെ ചുരുക്കമുള്ളൂ കിട്ടുന്നുള്ളൂ. മലയാളീസിലെ കിട്ടാൻ വളരെ കുറവാണ്. വളരെ അതുകൊണ്ട് ഇടക്കാലം കൊണ്ട് കുറച്ച് കാലം നിന്നും പോയായിരുന്നു നോവിഷ്യേറ്റൊക്കെ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്നാല് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഇപ്പോൾ രണ്ട് കഴിഞ്ഞ വർഷം രണ്ടുപേര് നിത്യവ്രതം ചെയ്തു, ഈ വർഷം രണ്ടുപേര് ചെയ്തു. അങ്ങനെ ഇപ്പോൾ നമുക്ക് ഏതാനും പേരുണ്ട്.
വിദേശ ജോലി ഉപേക്ഷിച്ച് തന്റെ മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ ബ്രദർഹുഡ് തെരഞ്ഞെടുത്ത് എം എം ബി സന്യാസഭയിൽ പരിശീലനത്തിലേർപ്പെട്ടിരിക്കുന്ന ബ്രദർ തോമസ് കൊല്ലംപറമ്പിലിന്റെ ദൈവവിളി അനുഭവം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിരിക്കുന്നവർക്ക് പ്രചോദനം നൽകുന്നതാണ്.
മുപ്പത്തി ഏഴാമത്തെ വയസ്സിലാണ് ഞാൻ ജോലി സെമിനാരിൽ ചേരുന്നത്. അതിനുമുമ്പ് ഒത്തിരി കൊല്ലം ഞാൻ പുറത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനല്ല തിരഞ്ഞെടുക്കുന്നത്, ദൈവമാണ് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം ഞാൻ എങ്ങനെ പോകുന്നു എന്നുള്ളതല്ല, നമ്മളൊരു ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കുക എന്നാണ് നമ്മുടെ ചിന്ത.
തങ്ങൾ പഠിപ്പിച്ച് ഹൈലി ക്വാളിഫൈഡ് ആക്കുന്ന നിരവധി ബ്രദേഴ്സിനെ പല രൂപതകളും സന്യാസ സമൂഹങ്ങളും ഒന്നോ രണ്ടോ വർഷത്തെ പരിശീലനം കൊടുത്ത് വൈദികരാക്കിയിട്ടുണ്ടെന്നും ത്യാഗപൂർണവും സ്തുത്യർഹവുമായ സേവനങ്ങൾ സഭയ്ക്കും സമൂഹത്തിനും ചെയ്യുന്ന തങ്ങളുടെ സന്യാസഭയിലേക്ക് ദൈവവിളികൾ ലഭിക്കുവാനായി തങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കാറുണ്ടെന്നും എം എം ബി ബ്രദേഴ്സിന്റെ saint തോമസ് പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ബ്രദർ ജോസ് ചുങ്കത്ത് പങ്കുവച്ചു. അനാഥ ബാലന്മാരുടെയും വൃദ്ധരുടെയും സംരക്ഷണം, ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്കും യുവാക്കൾക്കുമുള്ള തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ, ഗ്രാമങ്ങളിലെ ആരോഗ്യ പ്രവർത്തനങ്ങൾ, ഗ്രാമവികസന പ്രവർത്തനങ്ങൾ, ജയിൽ വിമുക്തരായ യുവാക്കളുടെ പരിശീലനവും പുനരധിവാസം തുടങ്ങിയവയാണ് മലബാർ മിഷണറി ബ്രദേഴ്സിന്റെ പ്രവർത്തനങ്ങൾ. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയുള്ള ഈ സന്യാസ സമൂഹം സീറോ മലബാർ സഭയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി saint തോമസ് പ്രൊവിൻസും മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തി അസീസി പ്രൊവിൻസും പ്രവർത്തിക്കുന്നു. ബ്രദർ സോജൻ പൈക്കടയാണ് അസീസി പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി സേവനം ചെയ്യുന്നത്. എളിയ സേവനത്തിലൂടെ സുവിശേഷവത്കരണമെന്ന ആപ്തവാക്യത്തിലൂന്നി വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പ്രേക്ഷിത ചൈതന്യത്തിൽ മുന്നേറുന്ന എം എം ബി ബ്രദേഴ്സിന്റെ തൃശൂരിലുള്ള പ്രിന്റിംഗ് പ്രസ്സും ആർട്ട് സ്റ്റുഡിയോയും ഏറെ ശ്രദ്ധേയമാണ്.
ക്രൈസ്തവരുടെ പ്രേക്ഷിത ദൗത്യം നെഞ്ചിലേറ്റി സുവിശേഷ പ്രഘോഷണാർത്ഥം സാഹസങ്ങൾക്ക് മുതിരുന്ന പൈലറ്റുമാരുടെ ജീവിതകഥകളുമായി പുതിയ documentary Ends of the Earth October പതിനെട്ടിന് അമേരിക്കയിലെ വിവിധ തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും.
ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്ന ഓരോ ക്രൈസ്തവന്റെയും ദൗത്യത്തിന്റെ നിർവഹണത്തിനായി മിഷൻ ഏവിയേഷൻ ഫെലോഷിപ്പിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പൈലറ്റുമാരുടെ ജീവിതാനുഭവങ്ങളാണ് ഡോക്യുമെന്ററിയുടെ പ്രമേയം. Moody Bible Institute, Change Media, Mission Aviation Fellowship എന്നീ സംഘടനകളാണ് ഡോക്യുമെന്ററിയുടെ അണിയറ പ്രവർത്തകർ. ദേശീയതയോ വിദ്യാഭ്യാസമോ തൊഴിലോ കണക്കിലെടുക്കാതെ ഓരോ ക്രൈസ്തവന്റെയും അടിസ്ഥാന കടമയായ സുവിശേഷ പ്രഘോഷണത്തിനായി സാഹസങ്ങൾ ഏറ്റെടുക്കുന്നതിലെ ശ്രേഷ്ഠതയും അനിവാര്യതയും ലോകത്തെ അറിയിക്കുക എന്നതാണ് ഡോക്യുമെന്ററിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ലോകത്തിലെ വിവിധ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്കും ദ്വീപുകളിലേക്കും അപായ സാധ്യതകൾ അവഗണിച്ച് ധീരതയോടെ കടന്നു ചെല്ലുന്നവരുടെ അനുഭവ സാക്ഷ്യങ്ങളാണ് ഡോക്യുമെന്ററിയുടെ ഇതിവൃത്തം. മിഷനറിമാരെയും ആരോഗ്യ പ്രവർത്തകരെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും ആരും കടന്നു ചെല്ലാത്ത പ്രദേശങ്ങളിലേക്ക് എത്തിച്ച് അവരെ സുവിശേഷമറിയിക്കുന്ന കടമ വർഷങ്ങളായി അഭംഗുരം തുടരുന്ന മിഷൻ ഏവിയേഷൻ ഫെലോഷിപ്പിന്റെ പ്രവർത്തനങ്ങൾ ഡോക്യുമെന്ററിയിൽ ആവിഷ്കരിക്കുന്നുണ്ട്. ലോകത്തിന്റെ അതിർത്തികളോളം സുവിശേഷം വ്യാപിപ്പിക്കാനുള്ള ക്രിസ്തുവിന്റെ കൽപ്പനയോട് തീക്ഷ്ണതയും വിശ്വസ്തതയും പുലർത്താൻ ഡോക്യുമെന്ററി പ്രചോദനമാകുമെന്നാണ് അണിയറ പ്രവർത്തകർ വിലയിരുത്തുന്നത്.
ക്രൈസ്തവ ചരിത്രത്തിൽ നിർണായക നാഴികക്കല്ലായിരുന്ന ലെപ്പാന്റോ യുദ്ധത്തിന്റെ നാനൂറ്റി അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ഡോക്യുമെന്ററി നിർമ്മാണത്തിന് മുൻകൈയെടുത്ത് സ്പാനിഷ് രൂപതയായ അൽക്കാല ഗോയ പ്രൊഡക്ഷൻസ് തയ്യാറാക്കിയ ലെപ്പാന്റോ അന്നും ഇന്നും എന്ന ഡോക്യുമെന്ററിയുടെ ആദ്യ സ്ക്രീനിംഗ് ഒക്ടോബർ പതിനാലിന് അൽക്കാല ബിഷപ്സ് ഹൗസിൽ വെച്ച് നടത്തപ്പെടും.
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്നിൽ ലെപ്പാന്റോയിൽ അരങ്ങേറിയ യുദ്ധത്തിന്റെ ആത്മീയ പശ്ചാത്തലവും പരിശുദ്ധ മറിയത്തിന്റെ ഇടപെടലിലൂടെ പിയൂസ് അഞ്ചാമൻ പാപ്പയുടെ നേതൃത്വത്തിലുള്ള വിശുദ്ധ സഖ്യം നേടിയ ചരിത്ര വിജയവുമാണ് ഡോക്യുമെന്ററിയുടെ പ്രമേയം. സ്പെയിൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ ക്രൈസ്തവ രാജ്യങ്ങളുടെ മേൽ ഇസ്ലാം അധിനിവേശം സ്ഥാപിക്കാനുള്ള നീക്കങ്ങളെ നിഷ്ഫലമാക്കിയ ലെപ്പാന്റോ യുദ്ധത്തിലെ ക്രൈസ്തവരുടെ വിജയം ക്രൈസ്തവ വംശത്തിന്റെ അതിജീവനത്തിൽ നിർണായകമായിരുന്നുവെന്ന് ഡോക്യുമെന്ററിയുടെ ഡയറക്ടർ ആൻഡ്രെ ഗാരിഗോ വിശദീകരിച്ചു. ക്രൈസ്തവർ നേരിട്ട വംശഹത്യാ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ വിശ്വാസ പ്രതിരോധാർത്ഥം സംഘടിച്ച വിശുദ്ധ സഖ്യത്തിന്റെ ചെറിയ സൈന്യം ആൾബലം കൊണ്ടും ആയുധബലം കൊണ്ടും ശക്തമായിരുന്ന ഒട്ടോമൻ സൈന്യത്തിനുമേൽ പരിശുദ്ധ മറിയത്തിന്റെ അത്ഭുത ഇടപെടലിലൂടെ വൻ വിജയം നേടിയ ലെപ്പാന്റോ യുദ്ധത്തിന്റെ നാൾവഴികളിലൂടെയുള്ള ഡോക്യുമെന്ററിയുടെ സ്ക്രീനിംഗ് ഒക്ടോബർ പതിനാലിന് നടക്കും. ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട പരിശുദ്ധ മറിയത്തിലൂടെയുള്ള ക്രൈസ്തവരുടെ അതിജീവനത്തിന്റെ വിവരണമായ ഡോക്യുമെന്ററിയെ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. International desk, Shekinah news.
Bhopal അതിരൂപതയുടെ പുതിയ ആർച്ച് ബിഷപ്പായി ആലങ്കരം അരോക്കിയ സെബാസ്റ്റ്യൻ ദുരൈരാജിനെ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. ആർച്ച് ബിഷപ്പ് ലിയോ കൊർണേലിയോയുടെ രാജി പാപ്പ അംഗീകരിച്ചതോടെയാണ് പുതിയ നിയമനമുണ്ടായത്.
മധ്യപ്രദേശിലെ ഭോപ്പാൽ അതിരൂപതയുടെ പുതിയ ആർച്ച് ബിഷപ്പായി ഖണ്ഡവയിലെ ബിഷപ്പ് ആലങ്കരം ആരോഗ്യ സെബാസ്റ്റ്യൻ ദുരൈരാജിനെയാണ് ഫ്രാൻസിസ് പാപ്പ നിയമിച്ചിരിക്കുന്നത്. ആർച്ച് ബിഷപ്പ് ലിയോ കൊർണേലിയോയുടെ രാജി പാപ്പ അംഗീകരിച്ചതിന് പിന്നാലെയാണ് പുതിയ നിയമനമുണ്ടായത്. വിരമിക്കൽ പ്രായം എത്തിയതിനെ തുടർന്ന് ആർച്ച് ബിഷപ്പ് ലിയോ കൊർണേലിയോ പാപ്പയ്ക്ക് രാജി സമർപ്പിച്ചിരുന്നു. സൊസൈറ്റി the divine word അംഗമായ ആർച്ച് ബിഷപ്പ് കൊർണേലിയോ കഴിഞ്ഞ പതിനാല് വർഷമായി ഭോപ്പാൽ അതിരൂപതയെ നയിച്ചു വരികയായിരുന്നു. ബിഷപ്പ് ദുരൈരാജും സൊസൈറ്റി the divine word സഭാംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മെയ് മൂന്നിന് തമിഴ്നാട്ടിലെ മധുര അതിരൂപതയിലെ തിരുനഗറിലാണ് നിയുക്ത ആർച്ച് ബിഷപ്പ് ആരോഗ്യ സെബാസ്റ്റ്യൻ ദുരൈരാജന്റെ ജനനം. ജന്മനാട്ടിലെ മധുരയിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ തിരുച്ചിറപ്പള്ളിയിലെ സൊസൈറ്റി the divine വേർഡിന്റെ saint Charles സെമിനാരിൽ പ്രവേശിച്ചു. സെമിനാരിയിലായിരിക്കുമ്പോൾ അദ്ദേഹം പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സ് പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇൻഡോറിലെ പാൽഡ സെമിനാരിയിൽ പഠനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മെയ് എട്ടിന് മധുരയിലെ തിരുനഗറിൽ വെച്ച് അദ്ദേഹം തിരുപ്പട്ടം സ്വീകരിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പയാണ് അദ്ദേഹത്തെ ഖണ്ഡവയുടെ ബിഷപ്പായി നിയമിച്ചത്.
ജൂബിലി എന്നത് തിരിഞ്ഞു നോക്കാനും ഉറവിടത്തിലേക്ക് തിരിച്ചു നടക്കാനും തിരിച്ചറിയുവാനുമുള്ള അവസരമാണെന്ന് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. വൊക്കേഷനിസ്റ്റ് വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും സഭാ സമൂഹങ്ങൾ സ്ഥാപിതമായതിന്റെ ഇന്ത്യയിലെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് തലോർ ഫാദർ ജസ്റ്റിൻ വൊക്കേഷണറി സെമിനാരി ചാപ്പലിൽ നടന്ന കൃതജ്ഞതാ ബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
ജൂബിലി എന്നത് തിരിഞ്ഞു നോക്കാനും ഉറവിടത്തിലേക്ക് തിരിച്ചു നടക്കാനും തിരിച്ചറിയാനുമുള്ള അവസരമാണ്. സഭയുടെ ഉദ്ഭവകാലത്തെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിച്ചിട്ടുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാനും എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് പരമനന്മയായ ദൈവത്തിലാശ്രയിച്ചു വേണ്ട തിരുത്തലുകൾ വരുത്താനും സാധിക്കണം. അതാണ് ജൂബിലിയുടെ സത്ത. ദൈവം തന്ന അനവധിയായ നന്മകളെ ഓർക്കാനും അവയ്ക്ക് ദൈവത്തിരുസന്നിധിയിൽ നന്ദി പറയാനുമുള്ള വേളയാണിതെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് ഓർമ്മപ്പെടുത്തി. S D V Indian delegate Father Alan Tony Ukken, rector Father Prince Chirayil, Mulayam study house rector Father Satheesh Kanjirapparambil, Ramanathapuram രൂപതയിലെ ചെക്കുപാളയം saint ജോൺ പള്ളി വികാരി ഫാദർ ലോറൻസ് എടക്കളത്തൂർ എന്നിവർ സഹകാർമ്മികരായി. ഫാദർ ജസ്റ്റിൻ റുസോളിലോയെക്കുറിച്ച് മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയ ഫാദർ ജസ്റ്റിൻ റുസോളിലോ, ദൈവവിളികളുടെ അപ്പോസ്തോലൻ, ജസ്റ്റിനച്ചന്റെ സൂക്തങ്ങൾ എന്നീ പുസ്തകങ്ങൾ യഥാക്രമം Father Anil Akkara, Jyothi engineering college community superior sister Annie എന്നിവർക്ക് നൽകി മാർ ആൻഡ്രൂസ് താഴത്ത് പ്രകാശനം ചെയ്തു. തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് സൗജന്യ ഡയാലിസിസിനായി ഒരു ലക്ഷം രൂപ സന്യാസ സമൂഹത്തിന്റെ Indian delegate Father Alan Tony ഊക്കനും സന്യാസി സമൂഹത്തിന്റെ Indian assistant delegate sister Seeni S D വിയും ചേർന്ന് ആർച്ച് ബിഷപ്പിന് കൈമാറി. നവീകരിച്ച മരിയൻ റൂമിന്റെ ആശീർവാദം അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു.
കത്തോലിക്ക സഭകൾ തമ്മിൽ പുലർത്തുന്ന ഐക്യവും സാഹോദര്യവും ലോകത്തിന് മാതൃകയാണെന്ന് ഇന്ത്യയിലെ apostolic nuncio archbishop Leopoldo Girelli. Changanassery അതിരൂപതയുടെ തെക്കൻ മേഖലാ കേന്ദ്രമായ തിരുവനന്തപുരം ലൂർദ് ഫൊറോന പള്ളിയിൽ നൽകിയ സ്വീകരണ ചടങ്ങിന് മറുപടി പറയുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ, ഫൊറോന വികാരി ഫാദർ മോർലി കൈതപ്പറമ്പിൽ, ഫൊറോനയിലെ മറ്റു വൈദികർ, സന്യസ്തർ, അൽമായർ എന്നിവർ ചേർന്ന് ഊഷ്മള സ്വീകരണമാണ് ആർച്ച് ബിഷപ്പ് ലിയോപോൾഡോ ജെറേലിക്ക് നൽകിയത്. ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെയും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പവത്തിലിന്റെയും പേരിൽ മാർ തോമസ് തറയിൽ സ്വാഗതം ആശംസിച്ചു. സീറോ മലബാർ സഭയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ആദ്യമായി സ്ഥാപിതമായ വികാരിയത്തായ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ തെക്കൻ മേഖല അജപാലനപരവും ഭൗതികവുമായ മേഖലകളിൽ കൈവരിച്ച വളർച്ചയിൽ ന്യൂൺഷ്യോ സംതൃപ്തി രേഖപ്പെടുത്തി. ചടങ്ങുകൾക്ക് Father Jomon Kakkanattu, Father Thomas Rambikkal, Father Joseph Champakkulath എന്നിവർ നേതൃത്വം നൽകി.
ദൈവാശ്രയത്തിൽ നിലകൊണ്ട് ദൃശ്യമാധ്യമ രംഗത്ത് തനത് മുദ്ര പതിപ്പിച്ചു മുന്നേറുന്ന shekinah newschannel രണ്ടാം പിറന്നാൾ ആഘോഷിച്ചു. പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനമായ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഏഴിന് തുടക്കം കുറിച്ച് സത്യത്തിന്റെ നേർക്കാഴ്ചയുമായി പൂർണ്ണതോതിൽ സംപ്രേഷണം തുടരുന്ന shekinah newschannel ചുരുങ്ങിയ കാലയളവിൽ അനേകായിരം പ്രേക്ഷക സമ്പത്താണ് സ്വരുക്കൂട്ടിയത്.
അന്നാ പെസഹ തിരുനാൾ.
സീറോ മലബാർ ക്രമത്തിൽ രാവിലെ ഏഴിന് നടന്ന ദിവ്യബലിക്ക് ഷെക്കെയ്ന ന്യൂസിന്റെ സ്പിരിച്വൽ ഫാദർ ഫാദർ ബോസ്കോ ഞാളിയത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഒമ്പതിന് രാവിലെ സീറോ മലങ്കര ആരാധനാക്രമത്തിൽ നടന്ന ദിവ്യബലിക്ക് പത്തനംതിട്ട രൂപതാധ്യക്ഷൻ സാമുവൽ മാർ ഐറീനിയൂസും ദിവ്യബലി അർപ്പിച്ച് സന്ദേശം നൽകി. പതിനൊന്നിന് നടന്ന ദിവ്യബലിക്ക് കണ്ണൂർ രൂപതാധ്യക്ഷൻ ഡോക്ടർ അലക്സ് വടക്കുംതല മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഭാ നേതൃത്വത്തിന്റെ അനുഗ്രഹ ആശംസകളോടെ നടന്ന ചടങ്ങുകളിൽ ഷെക്കെയ്ന ന്യൂസിന്റെ മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു.
ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് ജപമാല രാജ്ഞിയുടെ ദിനത്തിൽ തുടക്കം കുറിച്ച ഷെക്കെയ്ന newschannel ദൈവമഹത്വത്തിനായി നിലകൊള്ളുമെന്നും ഇനിയും ദൈവം കൈപിടിച്ചു നയിക്കുമെന്നും ബിഷപ്പ് ദിവ്യബലി മധ്യേയുള്ള സന്ദേശത്തിൽ പറഞ്ഞു.
ഷെക്കീന ടെലിവിഷൻ പോലെയുള്ള എല്ലാ നല്ല സംരംഭങ്ങളും ദൈവത്തിൻ്റെ മഹത്വമാണ് നാം അവിടെ കാണേണ്ടത്. പ്രതിസന്ധികൾ വരും, പ്രയാസങ്ങൾ ഒത്തിരി കടന്നു വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഷെക്കീന ടെലിവിഷൻ രണ്ടു വർഷം മുൻപ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ ഒക്ടോബർ മാസം ഏഴാം തീയതി പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനമായത് ആകസ്മികമായിട്ടല്ല. നമുക്ക് അമ്മയുടെ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, അങ്ങയുടെ ചിത്തം എപ്പോഴും ദൈവസന്നിധിയിൽ ആനന്ദം കണ്ടെത്തിയതുപോലെ, ആശ്വാസം അനുഭവിച്ചതുപോലെ ഞങ്ങളുടെയും ജീവിതത്തിലെന്നും പ്രത്യാശ നിറയ്ക്കാൻ, എല്ലാ പ്രതിസന്ധികളുടെയും അപ്പുറത്ത് പ്രക്ഷുബ്ധമായ അവസ്ഥയിലും നമ്മളെ ഇങ്ങനെ താങ്ങി നടത്തുന്ന ആ ദൈവത്തിൻ്റെ സാന്നിധ്യം ഞങ്ങളിങ്ങനെ ഉന്നതങ്ങളിലേക്ക് നോക്കുമ്പോൾ ഞങ്ങളോട് കൂടെ ഉണ്ടാകാൻ ഇടയാക്കണമേ.
ദിവ്യബലിക്ക് ശേഷം നടന്ന കൃതജ്ഞതാ ആരാധനയ്ക്ക് ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല നേതൃത്വം നൽകി.
കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ഒന്ന് നിലവിളിച്ചുകൊണ്ട് അപ്പാ, അനുഗ്രഹിക്കുന്ന അപ്പാ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
സത്യത്തിന് ശബ്ദമാകാൻ ഇന്ന് ഒരു ചാനലും ഇല്ലെന്നും ധീരതയോടെ ദൈവത്തിന്റെ ശബ്ദം അവതരിപ്പിക്കുവാൻ ഷെക്കെയ്ന ന്യൂസ് ചാനലിനായെന്നും ഷെക്കെയ്ന ന്യൂസിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന സമ്മേളനത്തിൽ തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
പ്രതിസന്ധി ഘട്ടത്തിൽ ശബ്ദിക്കാനായിട്ട് ഒരു ശബ്ദമുണ്ടാകണം. സത്യത്തിന്റെ ശബ്ദം, ക്രിസ്തുവിന്റെ ശബ്ദം, നന്മയുടെ ശബ്ദം. അത് അവതരിപ്പിക്കാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒരു ചാനലും ഇല്ല. ആശ്രയിക്കുക മാത്രമേ ഉള്ളൂ വിജയത്തിന്റെ മാനദണ്ഡം. അത് വരുമ്പോൾ ദൈവം വഴി നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഷെക്കീന ടി വി ദൈവത്തിന്റെ മഹത്വത്തിന്, മനുഷ്യന്റെ നന്മയ്ക്ക് കാരണമാണ്.
ദൈവം ജന്മം നൽകി കൈപിടിച്ചു വളർത്തിയ ഷെക്കെയ്ന ന്യൂസിന്റെ ഓർമ്മകൾ ന്യൂസ് ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടർ ബ്രദർ സന്തോഷ് കരുമത്രയും എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബ്രദർ പ്രിൻസൺ ബിജിയും പങ്കുവച്ചു. ചടങ്ങിൽ പങ്കെടുത്ത വൈദികർ ഷെക്കെയ്ന ന്യൂസിന് ആശംസകളും പ്രാർത്ഥനകളും നേർന്നു.
സത്യത്തിന്റെ ശബ്ദമാകാൻ ഇന്നൊരു ചാനലും ഇല്ലെന്നും ധീരതയോടെ ദൈവത്തിന്റെ ശബ്ദം അവതരിപ്പിക്കുവാൻ ഷെക്കെയ്ന ന്യൂസ് ചാനലിനായെന്നും ഷെക്കെയ്ന ന്യൂസിന്റെ ചീഫ് പേട്രണും തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്തയുമായ മാർ ആൻഡ്രൂസ് താഴത്ത്. ക്രൈസ്തവ സമുദായത്തിന്റെ ശബ്ദമായി മാറിയ ഷെക്കെയ്ന newschannel കോവിഡിന്റെ നടുവിലും രണ്ടാം പിറന്നാൾ ആഘോഷിച്ച് ദൈവത്തിന് കൃതജ്ഞതാ ബലിയർപ്പിച്ചു. വിവിധ സഭാ മേലധ്യക്ഷന്മാരും സഭാ നേതൃത്വവും ഷെക്കെയ്ന ന്യൂസിന് ആശംസകളും പ്രാർത്ഥനകളും നേർന്നു.
ദൃശ്യമാധ്യമ രംഗത്ത് ദൈവം കൈപിടിച്ചു നടത്തിയ സാറ്റലൈറ്റ് ചാനലാണ് shekinah news. പൂർണ്ണ ദൈവാശ്രയത്തിലും പരിപാലനയിലും പിച്ചുവെച്ച് തുടങ്ങിയ shekinah news പ്രതിസന്ധികളിൽ ആടിയുലഞ്ഞപ്പോഴും എല്ലാം ക്രിസ്തുവിലും നിരന്തരമായ പ്രാർത്ഥന പരിത്യാഗ ശുശ്രൂഷകളിലുമായി അഭയം കണ്ട് പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് നീങ്ങുകയായിരുന്നു.
കോവിഡ് മഹാമാരിയുടെ ആധിക്യത്തിലും പതറാതിരുന്ന shekinah news അനവധി തത്സമയ ശുശ്രൂഷകളിലൂടെ ദൈവമക്കളുടെ സ്വീകരണമുറിയെ പ്രാർത്ഥനയാൽ ധന്യമാക്കുകയായിരുന്നു. ഇതോടെ ലോക മലയാളികൾക്കിടയിൽ അവിഭാജ്യമായി തീർന്ന shekinah newschannel ശ്രദ്ധയാകർഷിക്കാൻ തുടങ്ങിയതുമെല്ലാം കൺകുളിർക്കെ അനുഭവിച്ചറിയുവാൻ ദൈവത്തിന്റെ ഇടപെടലിലൂടെ അവസരമൊരുങ്ങുകയായിരുന്നു. അഭിവന്ദ്യ പിതാക്കന്മാരുടെ മാർഗനിർദ്ദേശങ്ങളാൽ ദൃശ്യമാധ്യമ രംഗത്ത് ഇതിനോടകം മികവ് തെളിയിച്ച shekinah newschannel രണ്ടു വർഷങ്ങൾക്ക് മുന്നേ പൂർണ്ണതോതിൽ മിഴി തുറന്നത് സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം നിർവഹിച്ചതോടെയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും തുടങ്ങിവെച്ച ചുവടുകൾക്ക് കരുത്തായത് shekinah news ചാനലിന്റെ എം ഡിയും പ്രശസ്ത വചനപ്രഘോഷകനുമായ ബ്രദർ സന്തോഷ് കരുമത്രയുടെ ദൈവാശ്രയത്തിലുള്ള നിലപാടുകളും പരിശുദ്ധ അമ്മയോടുള്ള അചഞ്ചലമായ വിശ്വാസവുമാണ്.
അപ്പൊ കർത്താവിന്റെ വിശ്വസ്തതയുടെ കരങ്ങളാണ്, കർത്താവിന്റെ വിശ്വസ്തതയുടെ പ്രവർത്തനങ്ങളാണ്, കർത്താവിന്റെ വിശ്വസ്തയുടെ അടയാളങ്ങളാണ് ഇന്ന് ഈ വിധം shekinah news ഇവിടെ ഉയരുവാനും വളരുവാനൊക്കെ ദൈവം മുഖാന്തരമാക്കിയത്. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. ഈ യാത്രയിലെ, ഈ മാധ്യമ ഈ യാത്രയിലെ നമ്മുടെ പിതാവ് ശക്തമായി നമ്മളെ പിന്താങ്ങി.
പരിശുദ്ധ സഭയ്ക്കെന്നും മുതൽക്കൂട്ടായ shekinah newschannel സെക്കുലർ വാർത്തകൾക്ക് പുറമെ സഭയുടെ നിലപാടുകളും ദർശനങ്ങളും കൃത്യതയോടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നതിനായി സഭാ വാർത്തകൾ ഉൾക്കൊള്ളിച്ച് ചർച്ച് ടുഡേയും ഇക്കഴിഞ്ഞ രണ്ടു വർഷമായി സംപ്രേക്ഷണം ചെയ്തു പോരുന്നുണ്ട്. സഭയെ തകർക്കാൻ ശ്രമിക്കുന്ന തിന്മയുടെ ശക്തികളെ തച്ചുടയ്ക്കുവാൻ നേരിന്റെ കാഹളം മുഴക്കുന്ന ചാനലിൽ കാലിക പ്രസക്തമായ നിരവധി പരിപാടികളും സംപ്രേക്ഷണത്തിലുണ്ട്. നിലവിൽ കേരള വിഷൻ, ഏഷ്യാനെറ്റ്, ഡെൻ എന്നീ കേബിൾ നെറ്റ്വർക്കുകളിൽ ലഭ്യമായ shekinah news ഉടൻ ഡി ടി എച്ച് പ്ലാറ്റ്ഫോമിലേക്കും പ്രവേശിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഒപ്പം തന്നെ shekinah news കുടുംബത്തിൽ നിന്നും ഹിന്ദി ഭാഷയിൽ ഷെക്കെയ്ന ഭാരത് എന്ന വാർത്താ ചാനൽ ഒരുങ്ങുന്നതും ഭാരത കത്തോലിക്ക സഭയ്ക്ക് പുത്തൻ പ്രതീക്ഷകളാണ് സമ്മാനിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോർച്ചുഗൽ ആതിഥേയത്വം വഹിക്കുന്ന ലോക യുവജന സംഗമത്തിന്റെ ദിനങ്ങൾ പ്രഖ്യാപിച്ച സഭാ നേതൃത്വം. ഒക്ടോബർ ഒന്ന് മുതൽ ആറ് വരെയുള്ള തീയതികളിലാണ് പോർച്ചുഗൽ തലസ്ഥാനമായ ലിസ്ബണിൽ ആഗോള കത്തോലിക്ക യുവജന സമൂഹം സംഗമിക്കുക. ലോക യുവജന സംഗമത്തിന്റെ സംഘാടക സമിതി ഔദ്യോഗിക ട്വിറ്റർ പേജിലൂടെയാണ് തീയതി പ്രഖ്യാപിച്ചത്.
Queridos jóvenes, también Dios se fija en ustedes y los llama, y cuando lo hace, está mirando todo el amor que son capaces de ofrecer.
വിശുദ്ധ Francis അസീസിയുടെ തിരുനാൾ ദിനത്തിൽ ലോക യുവജന സംഗമത്തിന്റെ തീയതി പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും.
Como la joven de Nazaret, pueden mejorar el mundo para dejar una huella que marque la historia, la de ustedes y la, la Iglesia y la sociedad los necesitan.
ഏറെ നാളായി തീയതികൾ അറിയിക്കുവാനുള്ള കാത്തിരിപ്പിലായിരുന്നു യുവജന സുഹൃത്തുക്കളെന്ന് Lisbon പാത്രിയാർക്കീസ് കർദിനാൾ manual Clement പറഞ്ഞു. നാനൂറിൽ പരം സന്നദ്ധ പ്രവർത്തകരാണ് ഒരുക്കങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നത്. ഇതോടൊപ്പം രാജ്യത്തെ ഇരുപത്തിയൊന്ന് രൂപതകളുള്ള സംഘാടക സമിതികളും പ്രവർത്തിക്കുന്നുണ്ട്. ഫ്രാൻസിസ് പാപ്പയുടെ സാന്നിധ്യം യുവജന സംഗമ വേദിയിൽ ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണെങ്കിലും പാപ്പ എത്തിച്ചേരുന്ന തീയതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടി അറിയുവാനുള്ള കാത്തിരിപ്പിലാണ് യുവജനങ്ങൾ. ലോഗോ, തീം സോങ് എന്നിവയുടെ റിലീസിംഗിന് പിന്നാലെ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിതമായതോടെ വലിയ ആവേശത്തിലാണ് ലോകമെമ്പാടുമുള്ള കത്തോലിക്ക യുവജന കൂട്ടായ്മകൾ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമന്റെ കാലം മുതൽ സംഘടിപ്പിക്കപ്പെടുന്ന ലോക യുവജന സംഗമത്തിൽ തീർത്ഥാടന സ്വഭാവത്തോടെ ലക്ഷക്കണക്കിന് യുവജനങ്ങളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പങ്കെടുക്കാനെത്തുന്നത്.
മധ്യ അമേരിക്കൻ രാജ്യമായ പനാമയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ വേദി. അടുത്ത ലോക യുവജന സംഗമത്തിലേക്ക് ഇനി രണ്ടു വർഷങ്ങൾ മാത്രം ശേഷിക്കവേ ആഗോള യുവതയെ സ്വീകരിക്കാനാവശ്യമായ ഒരുക്കങ്ങളുടെ നിർണായക ഘട്ടങ്ങളിലേക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു പോർച്ചുഗലിലെ സഭ. മൂന്ന് വർഷത്തിലൊരിക്കൽ ക്രമീകരിക്കുന്ന ലോക യുവജന സംഗമം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ നടത്തേണ്ടതായിരുന്നു. മഹാമാരി മൂലം ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് മാറ്റിവെക്കാൻ കഴിഞ്ഞ വർഷം തന്നെ തീരുമാനിച്ചെങ്കിലും തീയതികളെക്കുറിച്ചുള്ള അനിശ്ചിതത്വമുണ്ടായിരുന്നു. യുവജനങ്ങളാണ് സഭയുടെ ഭാവി എന്ന് ഉദ്ഘോഷിക്കുവാനും യുവജന പ്രേക്ഷിതത്വത്തിന്റെ പ്രസക്തി ബോധ്യപ്പെടുത്തുവാനും സംഘടിപ്പിക്കുന്ന ലോക യുവജന സംഗമം രണ്ടോ മൂന്നോ വർഷത്തിന്റെ ഇടവേളയിലാണ് നടക്കുക. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ലോക യുവജന ദിനത്തിന് തുടക്കമിട്ടത്. രൂപതാ തലങ്ങളിൽ ആഘോഷിച്ചിരുന്ന ദിനം പിന്നീടാണ് രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴുള്ള ലോക യുവജന സംഗമമായി വളർന്നത്. ഗർഭിണിയായ ഏലീശയെ പരിശുദ്ധ മറിയം സന്ദർശിക്കാൻ പോകുന്ന രംഗത്തെ ആസ്പദമാക്കി മറിയം തിടുക്കത്തിൽ പുറപ്പെട്ടു എന്ന തിരുവചനമാണ് ഇത്തവണ ആപ്തവാക്യമായി സ്വീകരിച്ചിരിക്കുന്നത്.
ഇതോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.